ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും kidu family യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സ്വന്തമായിട്ട് ഇതുവരെ ജോലിയൊന്നും ആയില്ല എങ്കിൽ ഏതൊരു സാധാരണക്കാരനും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളുടെ വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫസ്റ്റ് ജോബ് പറയുന്നത് looking for jewellery sales. Jewellery സെയിൽസിലേക്ക് എക്സിക്യൂട്ടീവിനാണ് ആവശ്യമുള്ളത്. എക്സ്പീരിയൻസ് വരുന്നത് വൺ ഇയർ, ഫ്രഷേഴ്സിന് ഓൾസോ പ്രിഫേർഡ്. ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത്തിയഞ്ച് വരെയാണ് സാലറി. തൃശ്ശൂരാണ് ലൊക്കേഷൻ. പത്ത് മുതൽ ഏഴ് മണി വരെ ടൈം. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്, താല്പര്യമുള്ളവർക്ക് വിളിക്കാം. നെക്സ്റ്റ് ജോബ് വന്നിട്ടുള്ള പത്തനംതിട്ടയിലെ റെസ്റ്റോറൻറ്റിലേക്ക് ഒരു സർവീസ് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ടേബിൾ ഹാൻഡ്ലിംഗ് ആണ്. പത്തനംതിട്ട ഭാഗത്തുള്ളവർ മാത്രം കോൺടാക്ട് ചെയ്യുക. ഫുഡ് ഉണ്ടാവും, അക്കോമഡേഷൻ പ്രൊവൈഡിങ് അല്ല. അപ്പോൾ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാൻ നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്, വിളിക്കാവുന്നതാണ്. നെക്സ്റ്റ് ഉള്ളത് രണ്ട് വയസ്സുള്ള കുഞ്ഞിനെ നോക്കുന്നതിനും അത്യാവശ്യം ജോ വീട്ടു ജോലിയിൽ സഹായിക്കുന്നതിനും ലേഡിയെ ആവശ്യമുണ്ട്. ആലുവയാണ്, മഞ്ഞപ്ര ലൊക്കേഷനിലാണ്. ഇരുപത്തി ഒന്നായിരം രൂപയാണ് സാലറി. ആറ് ഒമ്പത് ഇരുപത്തഞ്ചിന് കയറണം. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാം. നെക്സ്റ്റ് വന്നിട്ടുള്ളത് തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, പത്തനംതിട്ട ഓണത്തിന് രോഗി പരിചരണത്തിനും അമ്മയ്ക്ക് കൂട്ടായുമുള്ള ലീവ് വേക്കൻസിലേക്ക് ലേഡീസിനെയാണ് ആവശ്യമുള്ളത്. ദിവസക്കൂലി എണ്ണൂറ്റി അൻപത് രൂപയാണ്. പരിസര പ്രദേശത്തുള്ളവർക്ക് വിളിക്കാവുന്നതാണ്. കോൺടാക്ട് നമ്പർ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് ഒരു കൺസ്ട്രക്ഷൻ സൈറ്റിലേക്ക് കല്ലുകെട്ട്, കട്ടകെട്ട്, പ്ലാസ്റ്ററിങ് അറിയാവുന്ന മേസിനെയും ഹെൽപ്പറെയും ആവശ്യമുണ്ട്. ടൂ വീലറുള്ള സൂപ്പർവൈസറെയും ആവശ്യമുണ്ട്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. സൈറ്റ് വരുന്നത് കോഴഞ്ചേരി, ഓമല്ലൂർ, ഇലന്തൂർ, പത്തനംതിട്ട ഏരിയ ഭാഗത്താണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾ നേരിട്ട് തന്നെ അറിയാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും വളരെ യൂസ്ഫുൾ ആയി കരുതുന്നു. യൂസ്ഫുൾ ആയി തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികളും ഏത് ജില്ലയിലാണ് വേണ്ടതെന്നും കൂടി കമൻറ്റ് ചെയ്ത് നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ അതുകൂടി ചേർക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.